ഹേ ഫ്രണ്ട്സ്, നമുക്കിന്ന് ടേസ്റ്റി ആയിട്ടുള്ളൊരു പനീർ friedrice ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടല്ലോ. അപ്പോൾ അതിനായിട്ട് ആവശ്യത്തിന് പനീർ എടുക്കാം. അതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതെല്ലാം കൂടി ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇത് കുറച്ച് നേരം നമുക്ക് ഫ്രിഡ്ജിലൊന്ന് മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ട് ഒരു ചീനച്ചട്ടിയിൽ എത്രയാണോ നെയ്യ് അത്ര ആവശ്യമുള്ള നെയ്യ് നമ്മൾ ഒഴിക്കുക. അതിനുശേഷം നേരത്തെ ഫ്രിഡ്ജിൽ മാറ്റി വെച്ച പനീർ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഓവർ കുക്ക് ആവേണ്ട ആവശ്യമില്ല, ഒരു ഷാലോ ഫ്രൈ മതി കേട്ടോ. അങ്ങനെ നമ്മുടെ പനീർ ദേ ഇങ്ങനെ ഷാലോ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം വേറൊരു പാത്രത്തിലേക്ക്. നമ്മുടെ പനീർ നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടൊരു ചീനച്ചട്ടിയിൽ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ടിട്ട് അതാദ്യം നമുക്ക് വറുത്ത് കോരി മാറ്റാം. അടുത്ത് നമ്മുടെ കിസ്മിസ് നമുക്കൊന്ന് വറുത്ത് കോരി മാറ്റാം. അത് കഴിഞ്ഞിട്ട് ഒരു ചീനച്ചട്ടി എടുക്കുക. അതിൽ കുറച്ച് നെയ്യും നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമ്മുടെ സവാള നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് വേഗം വഴണ്ടി കിട്ടും. അപ്പോൾ സവാള നമുക്ക് ഒരുവിധം വഴറ്റിയെടുക്കാം. സവാള കുറച്ചൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ചൊന്ന് വഴണ്ടി വരുമ്പം തന്നെ നമുക്ക് ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതിനകത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് സവാള നന്നായിട്ട് ഇപ്പോൾ വഴണ്ടി വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ബീൻസ് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഈ ഒരു സവാളയും ഈ ഒരു ബീൻസും എല്ലാം കൂടി നമുക്ക് ഒന്നും കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ക്യാരറ്റും ക്യാപ്സിക്കവും കൂടി നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത്ര ക്യാരറ്റ് ഇത്ര ക്യാപ്സിക്കം അങ്ങനെ എണ്ണമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഒരുവിധം നമ്മളിത് മിക്സായി വന്നതിന് ശേഷം നമുക്കിത് കുറച്ച് നേരം അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് വീണ്ടും തുറന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിത് ഇത് അടച്ച് വെക്കുകയാണ്. അതിനുശേഷം നമ്മളിത് വീണ്ടും തുറന്നിട്ട് നമ്മൾ ഒരു മാഗി ക്യൂബും കൂടി ഇതിനകത്തോട്ട് ആഡ് ചെയ്യുകയാണ്. ഇനി ഒരു മാഗി ക്യൂബും കൂടി നമുക്കിതിനകത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് ഈ ഒരു ഇത് മാറ്റി വെക്കാം കേട്ടോ. അടച്ച് മാറ്റി വെക്കാം നമുക്ക്. അത് കഴിഞ്ഞിട്ടൊരു വലിയ പാത്രം എടുക്കുക. അതിലേക്ക് പാത്രം ഒന്ന് ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിൽ ഗ്രാമ്പു, പട്ട, അതുപോലെ തന്നെ ഏലക്കയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മൾ വേവിച്ച് മാറ്റി വെച്ച റൈസ് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുവിധം മിക്സായി കിട്ടുമ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ച നമ്മുടെ ക്യാരറ്റും ബീൻസും എല്ലാം കൂടെയുള്ള ആ ഒരു കൂട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. നന്നായിട്ട് നമ്മുടെ റൈസുമായിട്ട് ഇത് മിക്സ് ആവണം കേട്ടോ. അപ്പോൾ അത്രയും നന്നായിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ വറുത്ത് കോരി മാറ്റി വെച്ച അണ്ടിപ്പരിപ്പും കിസ്മിസും കൂടി നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച പനീർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പനീർ പൊടിഞ്ഞു പോവാതെ വേണം, നമ്മൾ സൂക്ഷിച്ച് വേണം ഇളക്കാൻ വേണ്ടിയിട്ട്. കാരണം അല്ലാണ്ട് വലിച്ചു വാരിയിട്ട് ഇളക്കിയ പനീറെല്ലാം കൂടി പൊടിഞ്ഞ് അതിൻ്റെ അകത്ത് പോകും. പിന്നെ നമുക്ക് പനീർ കിട്ടാൻ കിട്ടില്ല ഇതിനകത്തൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കഷ്ണം കഷ്ണമായിട്ട് പനീർ വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, സൂക്ഷിച്ച് പനീർ പൊടിയാതെ ഇളക്കുക. അതിനുശേഷം അതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അരിഞ്ഞു വെച്ച മല്ലിയില ഇതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് കുറച്ച് കറിവേപ്പിലും കറിവേപ്പിലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടൈമിൽ കുറച്ച് ഉപ്പ്, ആവശ്യമുള്ള ഉപ്പും കൂടി നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഗരം മസാലയും കൂടി നമുക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടി നമുക്കൊന്ന് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
സോ ഇനി നമ്മുടെ ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റായ ബിരിയാണി മസാലയും കൂടി നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ട് എല്ലാം കൂടി ഇളക്കി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മുടെ ഇന്നത്തെ പനീർ friedrice റെഡിയായി കഴിഞ്ഞു. ഇത് ഇങ്ങനെയാണ് നമ്മുടെ ഫ്രൈഡ് റൈസിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു കാണുന്ന ഭംഗി പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.